സാറിന് ഈ സിവിൽ സർവീസ് എക്സാമിന് തയ്യാറെടുത്ത ടൈമിൽ എന്തെങ്കിലും വെല്ലുവിളിയോ തടസ്സങ്ങളോ അങ്ങനെ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണോ വേണ്ടയോ, അതിലേക്ക് ചാടണോ വേണ്ടയോ എന്നുള്ളത് തന്നെ ഒരു വലിയൊരു ഒരു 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 പ്രശ്നമാണ്. കാരണം ഇത് നടക്കുമല്ലോ എന്ന് അറിഞ്ഞുകൂടല്ലോ, കിട്ടുമല്ലോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പം നടക്കുമല്ലോ എന്നറിയാത്തൊരു കാര്യത്തിലേക്ക് ചാടി പുറപ്പെടണോ, അതിനുവേണ്ടി ഒരു വർഷം നമ്മൾ വേസ്റ്റ് ആക്കണോ അല്ലെങ്കിൽ ചെലവിടണോ എന്നുള്ളതൊക്കെ ഒരു വലിയൊരു ഒരു പ്രശ്നമാണ്. കാരണം ആ ഒരു നമ്മുടെ ഒരു വളരെ ഫോർമേറ്റീവ് വർഷമാണല്ലോ ഈ ഗ്രാജുവേഷൻ കഴിഞ്ഞ് അല്ലെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു പ്രൊഫഷണലിലേക്ക് പോകണോ അല്ല ഒരു ജോലിക്ക് പോകണോ, അങ്ങനെ എക്സ്പീരിയൻസുകളുണ്ടാക്കി മുകൾ ഒരു ഒരു മുകളിലേക്ക് പോകണോ, അതോ കിട്ടുമോ ഇല്ലെന്ന് ഉറപ്പില്ലാത്ത ഈ സിവിൽ സർവീസ് എന്ന് പറഞ്ഞ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് സമയം കളഞ്ഞ് അപ്പോൾ അതിലേക്ക് നമ്മൾ ചിലപ്പം ഒരു ഒരു തവണ എഴുതി കഴിഞ്ഞാൽ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ അതിലേക്കൊരു ഹുക്ക് ഓൺ ആയി കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ ഈ എന്താണ് ലഹരിക്ക് അടിമപ്പെടുന്ന പോലെ ഇതിനകത്തേക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എഴുതി പിന്നെ എഴുതി ചിലപ്പം വർഷങ്ങൾ വെറുതെ നമ്മൾ കളഞ്ഞെന്നിരിക്കുക. അപ്പോൾ അതൊരു വലിയൊരു ഒരു ഒരു ചോദ്യചിഹ്നമാണ് നമ്മൾ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുക്കുക, തീരുമാനമെടുക്കുന്ന മൊമെൻറ്റ്. ഇനി എനിവേ ചാടാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ വളരെ ഫോക്കസ്ഡ് ആകണമല്ലോ. അല്ലെ അതിനു മുമ്പ് ഈ ഞായറാഴ്ച മൂന്ന് സിനിമ കണ്ടു കളയാൻ നമുക്ക് തീരുമാനി അതിനു മുമ്പ് പറ്റും. പക്ഷേ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ അടുത്ത ഞായറാഴ്ച മൂന്ന് സിനിമ കണ്ടു കളയാമെന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ടൂറ് പോകാമെന്നോ ചിലപ്പം അത് നമുക്ക് നടക്കില്ല. അത് നമ്മൾ സാക്രിഫൈസ് ചെയ്യണം. അതുപോലെ ഏതെങ്കിലും ഒരു നല്ലൊരു നോവൽ കണ്ടു, അപ്പോൾ ആ നോവൽ വായിച്ച് കളയാം, ഒരു രണ്ട് ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് വായിച്ച് കളയാമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അപ്പോൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട സിലബസ് അനുസരിച്ച് ജനറൽ സ്റ്റഡീസിന് സിലബസ് ഉണ്ട്, അതുപോലെ സബ്ജക്റ്റിന് സിലബസ് ഉണ്ട്. പിന്നെ നമ്മളൊരു ലാംഗ്വേജ് സെലക്ട് ചെയ്യുമ്പോൾ ആ ലാംഗ്വേജ് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് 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 ഫ്രഷ് ക്വാളിഫയിങ് ആണെങ്കിൽ പോലും അതിന് അതിന് ക്വാളിഫയിങ് മാർക്ക് കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഈ ഫോക്കസ് എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പം അവർക്ക് പല പല ഡിസ്ട്രാക്ഷൻസ് വരാം, അല്ലെങ്കിൽ കൂട്ടുകാരോടത്ത് കൂട്ടുകാർ വരും, അവരുടെ കൂടെ പോകണം പല പരിപാടിക്ക്, അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാകാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഒരു ഒരു വളരെ ഫോക്കസ്ഡായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് മറ്റു പരിപാടികളൊന്നും നടക്കത്തില്ല എന്നുള്ളൊരു കാര്യമുണ്ട്, അതൊരു തടസ്സമാണ്. പിന്നെ നമ്മൾ ഒരു ഗ്രാജുവേഷൻ നമ്മളൊരു സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് പഠിക്കുകയല്ലേ. അപ്പോൾ അതിനു മുമ്പ് സ്കൂളിൽ അല്ലെങ്കിൽ നമ്മൾ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കും.
പക്ഷെ അത് കഴിഞ്ഞിട്ടൊരു പന്ത്രണ്ടാം ക്ലാസ് പതിനൊന്നാം ക്ലാസ് ആകുമ്പോൾ കുറച്ച് ചൂസ് ചെയ്യുന്നു കുറേ സബ്ജക്റ്റുകൾ. അതിനുശേഷം ഗ്രാജുവേഷൻ ആകുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ചൂസിയായി ഒരു സബ്ജക്റ്റിലേക്ക് പോകുന്നു. അത് സിവിൽ സർവീസിൻ്റെ ഇത് വരുമ്പോഴത്തേനും ലോകത്തിലുള്ള എല്ലാ സബ്ജക്റ്റും പഠിക്കണ്ടേ? ഇതുവരെ ജീവിതത്തിൽ ഒരു ഉപകാരമില്ലാത്ത സബ്ജക്റ്റാണെന്ന് കരുതിയിരുന്ന സബ്ജക്റ്റ് വരെ നമുക്ക് പഠിക്കേണ്ടി വരും. അപ്പം അത് നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റുകൾ, ഉപകാരമില്ല എന്ന് കരുതിയിരുന്ന സബ്ജക്റ്റ്, ഒഴിവാക്കി വിട്ട സബ്ജക്റ്റുകളൊക്കെ നമുക്ക് പഠിക്കേണ്ട ഒരു ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ചിലർക്ക് ഹിസ്റ്ററി ഇഷ്ടമില്ലായിരിക്കാം, ചിലർക്ക് എക്കണോമി ഇഷ്ടമില്ല, ചിലർക്ക് ജിയോഗ്രഫി ഇഷ്ടമില്ല. അപ്പം പക്ഷേ ഇതിനത് ചിലർക്ക് സയൻസ് ഇഷ്ടമില്ല, ചിലർക്ക് ഈ മാത്സ്, ലോജിക്ക് അങ്ങനത്തെ ചില കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ട്. ചിലർക്ക് ലാംഗ്വേജ് ഇംഗ്ലീഷ് ഇഷ്ടമില്ല. പക്ഷേ നിവൃത്തിയില്ല, നമുക്ക് ഒഴിവാക്കി വിട്ടതും ഇഷ്ടമില്ലാത്തതും ഒക്കെയുള്ള സബ്ജക്റ്റുകൾ ജനറൽ സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് അല്ലെ ഇതിൻ്റെ മൊത്തത്തിൽ ഓവറോൾ ഇതിൻ്റെ ഒരു സ്കീമിൻ്റെ ഭാഗമായിട്ട് പഠിച്ചേ പറ്റൂ. അപ്പോൾ അത് നമുക്കിഷ്ടമില്ലല്ലോ, ഒഴിവാക്കി വിട്ട സബ്ജക്റ്റാണ്. പക്ഷേ അത് നമ്മുടെ മുന്നിലിങ്ങനെ വന്നു വിടും. അപ്പോൾ അത് പഠിക്കണം. പിന്നെ ഈ ഒരു സമയത്ത് അസുഖമൊന്നും പിടിക്കാൻ പാടില്ല, അപകടമൊന്നും പറ്റാൻ പാടില്ല. അപ്പോൾ ഒരു ഒരു സൈക്കിളിൽ നിന്ന് വീണൊരു അപകടം പറ്റിയാൽ തന്നെ ചിലപ്പോൾ രണ്ടു മൂന്ന് ദിവസം പോയെന്ന് വരുമല്ലോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ സമയവും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ അസുഖം പിടിച്ചു പോലും, ഒരു പനി പിടിച്ചു പോലും നമുക്ക് സമയം കളയാനില്ല. അപ്പോൾ അതൊരു നമ്മൾ സൂക്ഷിച്ച് നമുക്ക് നമ്മുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്ത് അസുഖം പിടിക്കാതെ, അടി പിടിക്കുന്ന സിറ്റുവേഷനിൽ പോകാതെ, ഇങ്ങനെ ഈ പല ചില ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഭക്ഷ്യവിഷബാധയേക്കുന്നൊക്കെ കേൾക്കാറില്ലേ? അപ്പോൾ ആ അപ്പോൾ ഭക്ഷണം ചൂസ് ചെയ്യുന്നതുവരെ നമ്മൾ സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖം പിടിക്കാതിരിക്കും. അതുപോലെ അപകടം പറ്റുന്ന സിറ്റുവേഷനിലൊക്കെ പോകാതിരിക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തൊരു കാര്യം, നമുക്ക് കുറേ വായിക്കേണ്ടതുണ്ട്. അതുവരെ നമ്മൾ നോവൽ വായിക്കുന്നതൊക്കെ ഒരു നാല് പേജ് വായിച്ചു, അത് കഴിഞ്ഞൊരു കോപ്പി കുടിക്കാൻ പോയി, അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ച കാണാൻ പോകാം, അല്ലെങ്കിൽ ടി വി നോക്കാൻ പോകാം. ഇതൊന്നും പറ്റത്തില്ലല്ലോ. ഇത് ഒന്ന് നമ്മൾ സ്പീഡ് റീഡിങ് പ്രാക്ടീസ് ചെയ്യണം. സ്പീഡിലെങ്ങനെ കാര്യങ്ങൾ മനസ്സിലാ വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചില സ്കിൽസ് നമുക്ക് ഇല്ലെങ്കിൽ നേടേണ്ടതുണ്ട്. ഒന്ന് ഫോക്കസ് എന്ന് പറയുന്നത് അത് ഒരു സ്കില്ലാണ്. ചിലർക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ തോന്നും. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴത്തെ കാലത്തൊട്ടല്ലല്ലോ മൊബൈലിൽ ഇങ്ങനെ അഡിക്ഷനായിട്ടുള്ള കക്ഷികൾക്ക് ഇടയ്ക്ക് മൊബൈൽ നോക്കണമെന്ന് അതൊന്നും നടക്കത്തില്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോന് ഇത് പ്രിപ്പയർ ചെയ്തപ്പോൾ രണ്ടോ മൂന്നോ വർഷം മുമ്പ് ഡൽഹിയിൽ പ്രിപ്പയർ സമയത്ത് പുള്ളി നാല് മാസത്തേക്ക് പുള്ളിക്ക് പുള്ളിയുടെ അമ്മയ്ക്ക് പോലും പുള്ളി കിട്ടത്തില്ല ഫോൺ വിളിച്ചാൽ. പുള്ളി മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് അത് ഉപേക്ഷിച്ചു. നാല് മാസത്തേക്ക് മെയിൻ എക്സാം പ്രിപ്പയർ സമയത്ത് മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചു, പ്രിലിമിനറി സമയത്ത് ഉപേക്ഷിച്ചു. അമ്മ വിളിച്ചാൽ പോലും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരു ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് തടസ്സമായിട്ട് വരാം. എനിക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, ഇപ്പോഴത്തെ കാലത്ത് അതൊരു പ്രശ്നമാണ്. ടി വി കാണാൻ പറ്റത്തില്ലല്ലോ, സിനിമ കാണാൻ പറ്റത്തില്ലല്ലോ, എനിക്കിഷ്ടമുള്ള ഒരു നോവൽ വായിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഒരു വെല്ലുവിളികളെന്നോ അല്ലെങ്കിൽ ഒരു ഒരു പ്രിപ്പറേഷനുള്ള തടസ്സങ്ങളെന്ന് പറയുന്നത്.
സാർ എങ്ങനെയാ മൊബൈൽ ഫോണൊക്കെ ഉപേക്ഷിച്ചിട്ട് തന്നെയാണോ എക്സാമിന് പ്രിപ്പയർ ചെയ്തത്?
ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അന്ന് മൊബൈൽ ഫോൺ ഇല്ല. അന്ന് ആകെയുള്ളത് ടി വി ഒക്കെ വന്ന കാലം, സിനിമ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ പാട്ട് കേൾക്കുക എന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചിലരുണ്ടല്ലോ പാട്ട്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. ചില കുറേ അധികം പാട്ട് കേൾക്കുക, ചിലർ അല്ലെങ്കിൽ അങ്ങനെ പല പല. അന്ന് ഞാനാകെ ശ്രദ്ധിച്ചിരുന്നത് എൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, ജിമ്മിൽ റെഗുലറായിട്ട് പോവുക, പിന്നെ ഭക്ഷണം വളരെ മര്യാദയ്ക്കുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, പിന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി രാവിലെ എത്ര മണിക്ക് എണീക്കണം, അത് കഴിഞ്ഞാൽ എത്ര പേജ് വായിച്ചു തീർക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ വൈകുന്നേരം എത്ര മണിക്ക് കിടക്കുക. ആ ഒരു ഈ നമ്മുടെ ബോഡി റിതമുണ്ടല്ലോ, ആ റിതം നമ്മളങ്ങ് ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ റിതം അനുസരിച്ച് നമ്മൾ പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ അന്ന് ഇന്നത്തെ പോലെയുള്ള ഡിസ്ട്രാക്ഷൻസ് അന്നില്ല, മൊബൈൽ ഫോണില്ല, ആ പ്രശ്നങ്ങളൊന്നും അന്നില്ലായിരുന്നു.
ഇഷ്ടമല്ലാത്ത സബ്ജക്റ്റ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ സാറിന്?
ഒന്ന്, ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ സയൻസ് എടുത്തു. അതിനുശേഷം അഗ്രികൾച്ചറൽ സയൻസ് പഠിച്ചു. അതിനുശേഷം എം എസ് സി അഗ്രോണമി, അതും അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക്സ്, മൈക്രോബയോളജി, ഇതൊക്കെയായിരുന്നു എൻ്റെ സബ്ജക്റ്റുകൾ. അപ്പോൾ അത് സയൻസ് ആയിരുന്നല്ലോ ഇതെല്ലാം. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ എനിക്ക് ഹിസ്റ്ററി, അതിൻ്റെ ഡേറ്റ്, ഇതൊന്നും എനിക്ക് ഒട്ടും വഴങ്ങാത്ത മേഖലയാണ്. എക്കണോമി എന്ന്, ഇന്ത്യൻ എക്കണോമി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഈ എന്താ per capita income, G D P എന്നൊക്കെ പറയുന്നതൊന്നും എനിക്കങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങളായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങൾ, സബ്ജക്റ്റുകൾ നമുക്ക് ഉണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോ സബ്ജക്റ്റുകളോടുള്ള ഇഷ്ടം, ഇഷ്ടക്കേട് എന്ന് പറയുന്നത് നമ്മൾ ഗ്രാജുവേഷനോ അല്ലെങ്കിൽ സ്കൂൾ ലെവലിലോ ഒക്കെ ഈ സബ്ജക്റ്റ് നമ്മൾ പഠിപ്പിച്ച അധ്യാപകർ എങ്ങനെ പഠിപ്പിച്ചു എന്നൊക്കെ അനുസരിച്ചൊക്കെയാണല്ലോ ഓരോ സബ്ജക്റ്റിനോട് നമുക്ക് ഇഷ്ടം വരുന്നത്. ഇഷ്ടമുള്ളൊരു അധ്യാപകൻ ഒരു ഒരു സബ്ജക്റ്റ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിനോട് നമുക്ക് ഇഷ്ടം വന്നെന്നിരിക്കാം. ഇപ്പം നല്ലൊരു അധ്യാപകൻ എന്നെ ഹിസ്റ്ററി പഠിപ്പിച്ചിരുന്നെങ്കിൽ ഹിസ്റ്ററിയോട് എനിക്ക് ഇഷ്ടം വന്നേനെ. പിന്നീട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഹിസ്റ്ററിയാണ് പുള്ളി സിവിൽ സർവീസ് എഴുതുക. അപ്പോഴാണ് ഹിസ്റ്ററി എന്താണെന്നും ഹിസ്റ്ററിയിലെ ഒരു ഹിസ്റ്ററി മാത്രമല്ല, ഈ ഡേറ്റും പാനിപ്പട്ട് ഒന്നാം പാനിപ്പട്ട് യുദ്ധം എന്നുണ്ടായി, രണ്ടാം പാനിപ്പട്ട് യുദ്ധം എന്നുണ്ടായി, സിപായി മ്യൂട്ടിനി എന്നുണ്ടായി, എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ എന്നുള്ള ഡേറ്റ് ഓർത്തിരിക്കുക എന്നുള്ള അല്ല ഹിസ്റ്ററി എന്നുള്ളതും, അതിന് you know social history, political history, agricultural history എന്നൊക്കെ പറഞ്ഞ് ഹിസ്റ്ററി പല ടൈപ്പ്, റിലീജിയസ് ഹിസ്റ്ററി, അങ്ങനെ ഹിസ്റ്ററി കുറേ ഉണ്ട്. അപ്പം ഹിസ്റ്ററി എത്ര ഇൻട്രസ്റ്റിംഗ് ആണെന്നും ഹിസ്റ്ററി എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉപകാരപ്രദമായ ഒരു വിഷയമാണെന്നൊക്കെ പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞ ആ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുവരെ തൊടാത്ത, ഉപേക്ഷിച്ച, വേണ്ടെന്ന് വെച്ച സബ്ജക്റ്റുകളൊക്കെ നമുക്ക് പഠിക്കേണ്ടി വരും. പക്ഷേ എന്തുകൊണ്ടാണ് ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ വെച്ചാൽ ആ ഒരു പ്രായത്തിൽ, അപ്പോൾ അതിനു മുമ്പ് നമ്മളുടെ ഒരു ഓരോ സബ്ജക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുന്ന, ഇപ്പോൾ ഗ്രാജുവേഷൻ ഒരു സബ്ജക്റ്റിൽ നോർമലി നമ്മൾ ചൂസ് ചെയ്യുന്നുള്ളൂ, അത് കഴിഞ്ഞാൽ ബാക്കിയൊന്നും നമ്മൾ പഠിക്കത്തില്ലല്ലോ. അപ്പോൾ ആ ചൂസ് ചെയ്യുന്നതിന് ആ അപ്പോൾ നമ്മൾക്ക് പല കാരണങ്ങളുണ്ടാവും. എന്നാൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെ നമുക്ക് ആ സബ്ജക്റ്റിന് ഇഷ്ടമുള്ളതുണ്ടായിരിക്കാം. അപ്പം ഇത് ഒന്നുമില്ലാത്ത ഒരു കിട്ടുമില്ലെന്ന് ഉറപ്പില്ലാത്തൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് അപ്പോൾ എന്നാൽ ഇഷ്ടമുള്ള ജോലി കിട്ടാൻ വേണ്ടി സബ്ജക്റ്റ് പഠിച്ചതാണെങ്കിൽ ആ സബ്ജക്റ്റ് ഒന്നുകൂടെ പഠിച്ച് ജോലി നേടുകയല്ലേ വേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ സബ്ജക്റ്റുകൾ ഇഷ്ടം, ചില സബ്ജക്റ്റ് നമുക്ക് ചിലർക്ക് ഇഷ്ടമില്ല, ചിലർക്ക് കണക്ക് ഇഷ്ടമില്ലായിരിക്കാം. അവരെ എത്ര നിർബന്ധിച്ചാലും അവർക്ക് കണക്ക് പഠിക്കാൻ പറ്റില്ല. ചിലർക്ക് ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ചിലർക്ക് ഇഷ്ടമില്ലായിരിക്കാം. ഇഷ്ടമില്ലെങ്കിൽ അവരെ നിർബന്ധിച്ചാലും അവർ പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ഒരു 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 എന്താ പറയുക, ഓറിയൻറ്റേഷനെന്നോ ഇഷ്ടങ്ങളെന്നൊക്കെ പറയാം.